വയനാട്ടിൽ ഇപ്പം വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വയനാട്ടിലുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 13 ദിവസങ്ങൾക്കിടയിൽ 3 മനുഷ്യജീവനുകൾ, അതോടൊപ്പം തന്നെ മനുഷ്യന്മാർ പരിപാലിക്കുന്ന എത്രയോ വസ്തുക്കൾക്ക് നാശനഷ്ടമുണ്ടായി. 3 മനുഷ്യജീവനുകളല്ലേ നഷ്ടപ്പെട്ടത്? സത്യം പറഞ്ഞാൽ വയനാട്ടിലെ 3 മരണങ്ങൾക്ക് കാട്ടാനയും കാട്ടുപോത്തും കടുവയും കേരളത്തിൻ്റെ വനമന്ത്രിയും തുല്യമായി ഉത്തരവാദികളാണ്. ആ വന്യമൃഗങ്ങൾക്ക് തുല്യമായ ക്രൂരത തന്നെയാണ് കേരളത്തിൻ്റെ വനമന്ത്രിയും ഈ കേരളീയ പൊതുസമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 13 ദിവസത്തിനിടയിൽ 3 മനുഷ്യന്മാർ മരണപ്പെട്ടിട്ട് ആ ജില്ലയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും കേരളത്തിൻ്റെ വനമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയ്ക്ക് അട്ടർ വേസ്റ്റായി മാറിയിരിക്കുന്ന ഇതുപോലെയുള്ള മന്ത്രിമാരെ വനം മന്ത്രി അടിയന്തരമായി സൂവിലല്ല മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ നാടിന് അയാളെ കൊണ്ടെന്താണ് പ്രയോജനം? ഇതുവരെ വനംവകുപ്പ് മേധാവി ആ ജില്ല സന്ദർശിച്ചിട്ടുണ്ടോ? അവിടെ ഇത്തരം ജനങ്ങൾ ആശങ്കയോടുകൂടി ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നെട്ടോട്ടമോടുന്ന സമയത്ത് അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ പോലും കഴിയാത്തൊരു സംവിധാനം, ആ സംവിധാനവും വന്യമൃഗങ്ങളും ഒരുപോലെയാണ് എന്ന് ജനങ്ങൾ പറയുന്നതിനകത്ത് ഒരു തർക്കവുമില്ല. അവിടെ ആ ജില്ലയിലെ പൊതുവായിട്ടുള്ള ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും ആകെ താറുമാറായി. ഈ വിഷയത്തിനകത്തൊന്നും ഒരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തുവാനായിട്ട് മന്ത്രിക്കോ വകുപ്പിനോ കഴിയുന്നില്ല. അടിയന്തരമായി ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം, കൊല്ലുന്നത് കാട്ടാനയും കടുവയുമാണ് എങ്കിൽ ആ കൊലപാതകത്തിന് കാരണക്കാരൻ വനം മന്ത്രിയുടെ നിസ്സംഗതയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വനം മന്ത്രി രാജിവെക്കണം. വനം മന്ത്രിയെ വഴിയിൽ തടയുന്ന സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ്, അയാൾ രാജിവെക്കുന്നത് വരെ അയാളെ വഴിയിൽ തടയുന്ന സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ജനങ്ങളുടെ ജീവനേക്കാൾ വലുതല്ല മന്ത്രിയുടെ ആഡംബരം എന്ന് അയാൾ തിരിച്ചറിയണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഇതിൽ മുഖ്യമന്ത്രി ഇപ്പോൾ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു അടിയന്തര യോഗത്തിന്റെ കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ 20-നാണ് യോഗം വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാവും ഉപകാരം ഉണ്ടാവും അത്തരൊരു യോഗത്തിന്?
ഈ അടിയന്തര യോഗത്തിൽ ഈ കാട്ടാനയും കടുവയൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി ഒരു ക്രൈസിസിനെ മാനേജ് ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള ക്രൈസിസാണ്? 20-ാം തീയതി യോഗം, അതുവരെ എന്തെങ്കിലും സ്റ്റോപ്പ് മെമ്മോ വല്ലതും മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ടോ ഈ വന്യജീവികൾക്ക്? നിങ്ങൾ 20-ാം തീയതി ഞങ്ങളൊരു അടിയന്തര യോഗം വിളിക്കുന്നുണ്ട്. അടിയന്തര യോഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് വിളിക്കുന്ന യോഗങ്ങളെയാണ് നമ്മൾ അടിയന്തര യോഗം എന്ന് വിളിക്കുന്നത്. 4-5 ദിവസങ്ങൾക്കപ്പുറം യോഗം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അതുവരെ ഒന്നും ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പാർട്ടി അങ്ങോട്ട് തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വന്യമൃഗങ്ങൾക്ക് സർക്കുലർ വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഈ വന്യമൃഗങ്ങളുടെ ബുദ്ധിയെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കൊക്കെ ഉണ്ടാകണ്ടേ? എന്താ ഇവർ കാണിക്കുന്നത് മനുഷ്യൻ്റെ ജീവൻ വെച്ച്? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ, ഒരു കൊച്ചുകുട്ടി അതിൻ്റെ മുന്നിലൊക്കെ വെച്ച് അതിൻ്റെ പിതാവ് കൊല്ലപ്പെടുമ്പോൾ ആ കുട്ടി പറഞ്ഞൊരു വിവേകമില്ലേ? ആ കുട്ടി കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞെന്താ? ആ കുട്ടിയുടെ അച്ഛൻ നഷ്ടപ്പെട്ട വേദനയിലിരിക്കുമ്പോൾ ഇനി ഒരാൾക്ക് ഈ അവസ്ഥ ഉണ്ടാകുന്ന ആ കുട്ടിക്ക് തോന്നുന്നൊരു വിവേകമുണ്ട്. ആ കൊല്ലപ്പെട്ട ആളുടെ മകൾക്കുണ്ടാകുന്ന വിവേകം, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കുണ്ടാകുന്ന വിവേകമെങ്കിലും മുഖ്യമന്ത്രി കാണിക്കണ്ടേ? എത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വനമന്ത്രി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അയാളൊരു ഡിസാസ്റ്ററായി മാറിയിരിക്കുകയാണ്. കേരളത്തിന്റെ വനമന്ത്രി എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് ഒരു ഡിസാസ്റ്ററായിട്ട് മാറിയിരിക്കുകയാണ്. അയാളെ താൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു പ്രദേശം.
ഒരു കൊടി കെട്ടിയാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അത് അഴിച്ചു കളയുന്ന സ്ഥലത്ത് ആ പ്രദേശത്ത് രണ്ട് ചെറുപ്പക്കാർ സംഘടനാ പ്രവർത്തനം നടത്തി അവരെ കൊന്നൊടുക്കി. കൊന്നൊടുക്കിയതുകൊണ്ട് ഈ പാർട്ടി തീർന്നു? ഇല്ല. ആ നാട്ടിലെ ജനത ഈ CPM എന്ന് പറയുന്ന കൊലയാളി പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന ഒരു പ്രതികാരമുണ്ട്. ആ പഞ്ചായത്ത് ഇന്ന് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ ചെറുപ്പക്കാർ നാടിന് അത്ര വേണ്ടപ്പെട്ടവരായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പോൾ CPM-നെ പോലല്ല, ഞങ്ങളുടെ രക്തസാക്ഷികളോട് 100% നീതി പുലർത്തിയിട്ടുണ്ട് ഞങ്ങൾ. ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, ആ പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ഫോളോ അപ്പുകൾ നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം പോലും പുറത്ത് ആ പ്രതികൾക്ക് കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അത്ര കൃത്യമായ ഫോളോ അപ്പ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷുഹൈബിന്റെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിച്ചതുപോലെ ഇതിനെ കൊന്നവന്മാരെയും കൊല്ലിച്ചവന്മാരുടെയും കഴുത്തിൽ കയർ മുറുകുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടം ഏറ്റെടുക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും തന്നെ ചെയ്യും.